എൻ്റെ വെള്ളത്തിൽ പോയെങ്കിൽ എന്നെങ്കിലും ഞാൻ അവിടെ സാ മരണപ്പെട്ടെങ്കിൽ അതിൻ്റെ ഉത്തരാദി ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ പൊണ്ടാട്ടി ഒരു ഭർത്താവ് പോയി പരവില്ല, നിമക്ക് ഒന്നും ആവത്തില്ല. അത് ഞാൻ എഴുതി കൊടുത്തിട്ട് എസ് പിക്കാർക്ക് പിന്നെ ജില്ലാ ഡി സി മാഡംക്ക് എൻ്റെ കയ്യിൽ എഴുതില്ലേ കൊടുത്തിട്ട് ഒരു സൈൻ ആക്കിയിട്ട് അവരുടെ കയ്യിൽ കൊടുത്തു.
ഉം.
അപ്പം പിന്നെ ഞാൻ ആ ഫസ്റ്റിലെ ഒന്നാത്ത ഞാൻ ഇറങ്ങിയത്. വെള്ളത്തിൽ ഇരിക്കുന്നത് മൂന്നാൾ, ഒരു അർജുൻ, ലോകേഷ്, ജഗന്നാഥ്, മൂന്നാൾ വെള്ളത്തിലുണ്ട്. അവരുടെ വീട്ടുകാർ പത്ത് പതിനാല് ദിവസം കരയുന്നുണ്ട്, അമ്മയായിട്ട് കുട്ടിയായിട്ട് പൊണ്ടായിട്ട് എല്ലാം കരയുന്നുണ്ട്. അത് നിമക്ക് തോറ കാണത്തില്ലേ? സെവൻ അവേഴ്സ് എയ്റ്റ് ഗಂಟೆ സെവൻ അവേഴ്സ് അർജുൻ്റെ കൂട്ടർ വന്നല്ല, അതേ ഞാൻ ഭാഗ്യം എൻ്റെ.
ഉം.
അതേ ഞാൻ അർജുനൊക്കെ ഞാൻ കൈ കുമ്പിടും, ಅವ್ರ അമ്മയ്ക്ക് വീട്ടുകാരൊക്കെ കൈ കുമ്പിടും. എന്ന് പറഞ്ഞാൽ ഒരു ലോറി ഉണ്ടെങ്കിൽ ആ സമയത്തിൽ അവർക്കൊരു ഇൻഷുർ കിട്ടിയിട്ട് അവർ ഓണർ പോവും, ആ വിട്ടിട്ട് പോകും. അവരങ്ങനെ വിട്ടില്ലല്ലേ, അവർ വെള്ളത്തിൽ അർജുന തിരക്കില്ല അവിടെ സെവൻറ്റി ഡേയ്സ് ഇരുന്ന് അങ്ങനെയുള്ള ആളുകൾ നൂറിലെ ഒരാൾ ലക്ഷത്തിൽ. ഞാൻ പോയി ഫസ്റ്റ് കണ്ടത് ജാക്ക്. ജാക്ക് കണ്ടാൽ നമ്മ കേരളക്കാർക്ക് എല്ലാവർക്കും മനസ്സിലായി വണ്ടി വെള്ളത്തിലുണ്ടെന്ന്.
ഉം.
അതാണ് ഡ്രഡ്ജർ വന്ന് കണ്ടില്ല, സോണറെല്ലാം കണ്ടില്ല. ഞാൻ കറി ഒരു മനുഷ്യനായിട്ട് അടിയിൽ പോയത് ജാക്ക് കിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു നമ്പറായി ആ വെള്ളത്തിൽ ഒരു വണ്ടി ഉണ്ടെന്ന്. അവർ ശപഥ പണി അമ്മക്ക്, അമ്മ നിങ്ങളെ മോണ് അടി ഭാഗത്തിലുണ്ട് കൊണ്ടുവരും, നിങ്ങളെ വീട്ടിലേക്ക് എത്തുവന്ന്.
ഉം.
അത് പറഞ്ഞിട്ട് ഞാൻ വന്നു. നമ്മളിവിടെ ഒരു വീഡിയോ പണിയിട്ട് നമ്മ സർക്കാർ അനുമതി ഉണ്ട്, അവർക്ക് കൊടുക്കണം. നിന്റെ മുഖ പറയരുത്, ഞാൻ പറയരുത് അവിടെ അവരുടെ വീഡിയോയിലെ അണ്ടർ.
ആ.
അത് ഞാൻ പൈസ ആയിട്ട് വന്നവനല്ല, ഫ്രീ ആയിട്ട് പറഞ്ഞവൻ. അവരാണ്ട് ഒരു കോടി പൈസകളെ വന്നവർ, ഞാൻ ഫ്രീ ആയിട്ട് പോയിന ആൾ.
ചേട്ടാ ഫ്രീ ആയിട്ടാണോ ചെയ്തത്?
അത് എന്നെ അമ്മ സ മരണപ്പെട്ടിട്ട് രണ്ട് നാളിൽ ഞാൻ അവിടെ പോയിട്ടുണ്ട്.
ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ ദൗത്യം തുടങ്ങുമ്പോഴാണ് മലയാളികൾ ആദ്യമായി ഈശ്വർ മാൽപേ എന്ന പേര് കേൾക്കുന്നത്. ആ വ്യക്തിയെക്കുറിച്ചും അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതും ഒക്കെ അപ്പോഴാണ്. അതിനു മുമ്പും ഈശ്വർ മാൽപേ ഇവിടെയുണ്ട്. അതുപോലെ ജലം കൊണ്ട് മുറിവേറ്റവരെ അവസാനമായി അവരുടെ കുടുംബത്തിന് നൽകിയിട്ടുമുണ്ട്. ആ ഈശ്വർ മാൽപേക്കൊപ്പമാണ് നമ്മൾ ഇന്നുള്ളത്. ആരാണ് ഈശ്വർ മാൽപേ? എന്തായിരുന്നു ഈശ്വർ മാൽപേ? നമസ്കാരം ചേട്ടാ. നമ്മള് നമ്മള് രാവിലെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വരുമ്പോൾ ചേട്ടനുണ്ടായിരുന്നു കൂടെ.
നമസ്കാരം.
അപ്പോഴൊക്കെ കുറെ മലയാളികൾ ചേട്ടനെ തിരിച്ചറിയുന്നുണ്ട്, കുറെ മലയാളികൾ വന്ന് സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴും മലയാളികൾക്ക് ചേട്ടനോടുള്ള ഒരു സ്നേഹത്തെ കുറിച്ച് എന്താ തോന്നിയിട്ടുള്ളത്?
ഒത്തിരി മെനഞ്ഞാന്നത് ನಮ್ಮ ಶಿರೂರು ಗುಡ್ಡ ಎನ್ I ಆ ಸಮಯದಲ್ಲಿಪ್ಪ ഒത്തിരി നയൻറ്റി നയൻ പെർസെൻറ്റ് കേരളക്കാർ എന്നോട് ഒത്തിരി ഫാൻസ്. ആ ಥರ ಫ್ಯಾನ್ಸ್ ಬರೋದಿಲ್ಲ, ಅವರೆಲ್ಲ ಅವರು ಕಡುವಲ್. ಆ ಕೇಳಕರವರು ಭಗವನ್ ಹಂಗೆ ನಿನ್ನೆ പറഞ്ഞ അത്ര ആൾക്കാർ ഒരു അഭിമാനി ದೇವರುಗಳು ನಮ್ಮ ಕನ್ನಡದಲ್ಲಿ ಅದೆಲ್ಲ ആൾക്കാർ ഭഗവാൻ അങ്ങനെ ಅವರೆಲ್ಲರೂ ನಂಬ್ರಿ ഒരു ആശീർവാദ എന്ന് ചൊല്ലങ്ങൾ അതെല്ലാം ഇരിക്കട്ടെ ഞാൻ കൈ കുമ്പിടും അവർക്ക്.
മലയാളികളുടെ ഒരു ആശീർവാദം ഉണ്ടായിരുന്നു എന്നാണോ?
കണ്ടിപ്പായി കണ്ടിപ്പായി നല്ല ആൾക്കാർ.
ആ.
എപ്പം പേசுന്ന സമയത്തിൽ എന്നങ്ങൾ ഈ വിഷയം നിങ്ങളെ വീട്ടിൽ എന്നങ്ങൾ ഉണ്ടാ, എന്നങ്ങൾ കൊണ്ടുവരണ, അത് എത്രക്ക് എനിക്ക് ഫോണാക്കി കേട്ടിട്ടുണ്ട്. നിങ്ങൾ പൊണ്ടാട്ടിക്ക് കുട്ടിയുണ്ടല്ലേ, വീട്ടിക്ക് എന്നങ്ങളെ റേഷൻ വേണ, പിന്നെ നിങ്ങൾ സൗന്ദര്യമായിട്ട് പൈസ വേണ, എല്ലാ ആൾക്കാരും ആ പൈസയല്ല, നിങ്ങളൊരു മന മനസാക്ഷിയായി എനിക്കൊരു ബ്ലെസ്സിങ് ബെസ്റ്റ് അത് മതി എന്ന് എല്ലാവർക്കും ഞാൻ കേട്ട്.
ആ, ഇപ്പൊ ഈ ഷിരൂരിലേക്ക് എത്തുന്നത് അത് മനാഫ് വിളിച്ചിട്ടായിരുന്നു? എങ്ങനെയായിരുന്നു ഷിരൂരിലേക്ക് തെരച്ചിലിനെത്തുന്നത്?
ഷിരൂർ പോയത് മനാഫ് വിളിച്ചിട്ടല്ല നേരത്തെ, ನನಗೆ വിളിച്ചിട്ട് അവിടെ ജില്ലാಡಳಿತ ജില്ലാಡಳಿತ പറഞ്ഞ് അവിടെയുള്ള നേരത്തെ എനിക്ക് ഒരു ഫോണാക്കിയത് ഞാൻ നമ്മ ഭാഗത്തിലായ മടിക്കേരിಯಿಂದ കുശാൽനഗർ അവർ അടുത്തവർ ഞാൻ ബാഡി തിര തിരക്കൽ പോയിട്ടുണ്ട്.
ഉം.
ആ സമയത്ത് അവിടെയുള്ള നമ്മ കാർവാറിലെ ഡി എസ് പി നമ്മളെ ഗിരീഷ് സാർ അവർ ഫോൺ ആക്കി അത്ര സമയത്തിൽ, ഈശ്വരണ്ണ നിങ്ങളൊരു ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ടായിട്ടുണ്ട്, പതിനൊന്ന് ദിവസമായി ആറ് വെള്ളത്തിൽ ഇറങ്ങത്തില്ല, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ അവിടെ തിരക്കെല്ലാം പറഞ്ഞു.
ഉം.
അപ്പം അവർക്ക് എസ് പി കയ്യിലെ ഫോൺ കൊടുത്തു. എസ് പി എന്നോട് പേസു, ഈശ്വർ നീ ടുമാറോ ഈ കമ്മിങ് ಅಂತ. അവർ ഇംഗ്ലീഷ് ಜಾಸ್ತಿ ಮಾತಾಡೋದು, ಇಂಗ್ಲೀಷ್ಲೆ ಸೊಲ್ಲಿ. ಅಪ್ಪ ഞാൻ നാളെ ಬರುವന്ന് ಸೊಲ್ಲಿ. ಅಪ್ಪ ಸರಿ ഞാൻ നാളെ കാಲೆ ಬರು അവിടെ തന്നെ നിൽക്കുമെന്ന്. ആ സമയത്ത് നമ്മ തിരക്കിലെ അവിടെ കുശൽ നഗര മടിക്കേരി പക്കത്തിലെ ആ നിങ്ങളൊക്കെ അവിടെ ആ കുശൽ നഗർ ഒരു ബോഡി എടുത്ത് രാത്രി ഞങ്ങൾ അവിടെ തന്നെ പോയി.
ഉം.
പോയ സമയത്തിൽ അവിടെ കാലിലെ അവിടെ തന്നെ പോയി. ആ സമയത്ത് എല്ലാ ഡി നമ്മ അവിടെയുള്ള ഡി സി കളക്ടർ, പിന്നെ എസ് പി സാറ്, പിന്നെ സതീഷ് സാർ, പിന്നെ എല്ലാ ആൾക്കാർ S D R F, N D R F, പിന്നെ നേവി, എല്ലാ ആൾക്കാരും അവിടെ ഇരുന്നു.
ഉം. ഉം. ആ ഒരു തെരച്ചിലിന്റെ സമയത്ത് ആദ്യഘട്ടങ്ങളില് ആ, പെട്ടെന്ന് വടം ഈ കയറ് പൊട്ടി അല്ല കയറ് വലിഞ്ഞ് താങ്കൾ വെള്ളത്തിലേക്കൊക്കെ പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത്രയ്ക്കും ആ, ഭീകരമായ ഒരു അവസ്ഥയായിരുന്നില്ലേ ആദ്യ സമയത്ത് ഈ ഗംഗാവലി പുഴയിൽ ഇറങ്ങുക എന്ന് പറയുന്നത്?
ഞാൻ പോയ സമയത്ത് ഒരുപാട് പ്രശ്നമുണ്ടായിട്ട് നിങ്ങൾ കണ്ടെങ്കിൽ ഫസ്റ്റിലെ തിരക്കിലെ പതിനൊന്ന് ദിവസം അവർ ആറ് വെള്ളത്തിലെ പോയില്ല, കാലി സോനാർ മാപ്പിലെ പോയിട്ട് പോയിന്റ് സെറ്റാക്കിയിട്ടുണ്ട് അവർ. ഒന്നാമത്തെ പോയിന്റ്, രണ്ടാമത്തെ പോയിന്റ്, മൂന്നാമത്തെ പോയിന്റ്, നാലാമത്തെ പോയിന്റ്, നാല് പോയിന്റ് സെറ്റാക്കി പതിനൊന്ന് ദിവസം ആ ആ ഹിൽസ് എന്നെ കീഴെ വീണിട്ടുണ്ട്. അതിലെ പിന്നാടി അവർ വെള്ളത്തിൽ ആരും മുങ്ങാൻ പോയില്ല. ഒന്നാമത്തെ അവിടെ നമ്മ നേവിക്കാർ സಹ മുങ്ങില്ല. അവിടെ പ്രഷർ അടി വെള്ളത്തിന്റെ ഒരു പ്രഷർ കറണ്ട് മിനിമം ഒരു nine point five ten point five അത്ര സ്പീഡിലേ പോയിട്ടുണ്ട് ഇருக்கு. അപ്പോൾ ആൾക്കാർക്ക് തന്നെ കീഴെ ഇരുന്ന് ഒന്ന് സീറോ പോസിറ്റീവ് ഉണ്ട്. ആളെ കീഴെ കത്തല അത്ര കറുപ്പുണ്ട്. ആ സമയത്ത് കീഴെ പോകാനും ആവത്തില്ല, എന്നെ തേടാൻ കാണത്തില്ല. അപ്പോൾ എന്നെ കൂപ്പിട്ട സമയത്തിൽ ഞാൻ ഫസ്റ്റ് ആ ആ വീ ആ സ്ഥലത്തിൽ പോയ സമയത്തിൽ നമുക്ക് അവിടെ നമ്മ കളക്ടർ മാഡം എന്നോട് കേട്ടാർ, എന്നിട്ട് ഒരു ലൈസൻസ് ഉണ്ടാന്ന്.
ഞാൻ പറഞ്ഞ് അവർ ലൈസൻസ് പറഞ്ഞ് ഒന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഞങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് ഞാൻ പറയാം, നിങ്ങൾ വരാൻ ചൊല്ലിയിട്ട് പിന്നെ സർട്ടിഫിക്കറ്റ് കൊണ്ട് എന്നാ ഇവിടെ ഇട്ടിട്ട് വരോ കേട്ട്. അതിൽ അതല്ല, സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രം ഇറങ്ങണം, പിന്നെ എനിക്ക് എന്തെങ്കിലും എന്നാ ആക്കൂ ഞങ്ങൾ ജില്ലാ. അപ്പം ഞാൻ ചൊല്ലി, വെള്ളത്തിൽ இருக்குது മൂന്നാൾ, ഒരു അർജുൻ, ലോകേഷ്, ജഗന്നാഥ്, മൂന്നാൾ വെള്ളത്തിലുണ്ട്. അവരുടെ വീട്ടുകാർ പത്ത് പതിനാല് ദിവസം കരയുന്നുണ്ട്, അമ്മയായിട്ട് കുട്ടിയായിട്ട് പൊണ്ടായിട്ട് എല്ലാം കരയുന്നുണ്ട്. അത് നിമക്ക് തോ തുറ കാണത്തില്ലേ എന്ന് ചൊല്ലി. അതെല്ലാം എനക്കല്ല, നീ വെള്ളത്തിലെ പോയി നമുക്ക് പ്രശ്നം ഉണ്ടാവുമെന്ന്. ശരി, ഞാൻ ഒരു വേലയാക്കുക, ഞാനിപ്പോൾ സർട്ടിഫിക്കറ്റ് ഇവിടെ കൊണ്ട് കൊണ്ടുവന്നില്ല, നേരത്തെ എന്നെ ഒത്തിരി വീട്ടിലെ ഉണ്ട്, നിങ്ങൾ പറഞ്ഞ് കൊണ്ടുവന്നിരുന്നു, പറവില്ല, ഞാൻ കൈ കൊണ്ടുള്ള എടുത്തു കൊടുക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ വെള്ളത്തിൽ പോയെങ്കിൽ എന്നെങ്കിലും ഞാൻ അവിടെ സാ മരണപ്പെട്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ഞാൻ. എൻ്റെ വീട്ടിൽ എൻ്റെ പൊണ്ടാട്ടി ഒരു ഭർത്താവ് പോയി, പറവില്ല, നിമക്ക് ഒന്നും ആവത്തില്ല. അത് ഞാൻ എഴുതി കൊടുത്തിട്ട് എസ് പിക്കാർക്ക് പിന്നെ ജില്ലാ ഡി സി മാഡംക്ക് എൻ്റെ കയ്യിൽ എഴുതില്ലേ കൊടുത്തിട്ട് ഒരു സൈൻ ആക്കിയിട്ട് അവരുടെ കയ്യിൽ കൊടുത്തു.
ഉം.
അപ്പം പിന്നെ ഞാൻ ആ ഫസ്റ്റിലെ ഒന്നാത്ത ഞാൻ ഇറങ്ങിയത്.
ഉം.
എൻ്റെ കണ്ണ മുന്നിൽ വന്നത് ആ മൂന്ന് ആടിലെ വീട്ടുകാർ വെള്ളത്തിലെ ഉണ്ട്, സിലിണ്ടറും കിട്ടില്ല, ബോഡി കിട്ടില്ല, എത്ര കരയുണ്ട്. അത് മെയിനായിട്ട് നമ്മൾ എന്നാ பண்ணுறோம் അത് பண்ணணும். പൈസ അതെല്ലാം സർട്ടിഫിക്കറ്റെല്ലാം പിന്നെ.
താങ്കൾക്കെതിരെ ഇപ്പൊ കേസ് ഉണ്ട് എന്നാണ് പറയുന്നത്.
അത് നിങ്ങൾ കേസ് എനിക്ക് അറിയത്തില്ല. അപ്പോൾ എനിക്ക് നമ്മളെ നാട്ടുകാർ ഇത്ര നിനക്ക് ഒരു ഒരു സ്റ്റേഷനിലെ ഒരു കേസ് ഇട്ടിട്ടില്ല, എനിക്കറിയത്തില്ല.
ഉം.
പിന്നെ അവിടെ ഫോണിലെ എസ് പിക്കാർ ഞാൻ പേസിയത് കണ്ട് ഈശ്വർക്ക് അങ്കൊല്ല സ്റ്റേഷനിലെ ഒരു കേസ് ഇടുവാന്ന്. എന്നാ കേസ് എന്നാ பண்ண അവിടെ என்ன മോതിരം ഉണ്ടല്ല, വൈഡിയരം ഉണ്ടല്ല, ഗോൾഡ് ഉണ്ട്, അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ കേസാക്കണ എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് അതിന് ആറ് എന്നോട് ഒരു ഫോണാക്കിയിട്ട് ചൊല്ലിട്ടില്ല, പറഞ്ഞിട്ടില്ല നിനക്ക് കേസുണ്ടെന്ന്. ആറ് ചെല്ലില്ല, എനിക്കൊരു ലെറ്റർ കൊടുത്തിട്ടില്ല. ലെറ്റർ കൊടുത്തെങ്കിൽ എന്തിനെ കേസ് കൊടുക്കണം, ആര് കൊടുക്കണം? എന്നാൽ നമ്മളെ നാട്ടിൽ നമ്മ ആൾക്കാർ നല്ല ആൾക്കാർ എന്ന് പറഞ്ഞാൽ എനക്ക് വേറെ ആരും ഇല്ല, എനക്ക് ഞങ്ങൾ വേറെ പെടുത്ത ആൾക്കാർ ആരുമില്ല, പിന്നെ ആരും എനിക്കറിയത്തില്ല, അത്രേ ഉള്ളൂ.
ഉം. അതിപ്പോ അർജുന്റെ കുടുംബം പറയുന്നത് മനാഫും താങ്കളും കൂടി ചേർന്നാണ് കൂടി ചേർന്ന് നടത്തുന്ന ഒരു പ്രവർത്തനങ്ങളാണിത്, മനഃപൂർവ്വം കുടുംബത്തെ അപമാനിക്കുന്നു, അതുപോലെ അർജുനെ നിങ്ങൾ ഉപയോഗിക്കുകയാണ്, വികാരപരമായിട്ട് ഉപയോഗിക്കുന്നു, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്.
ഉം. ഉം.
കുടുംബം അങ്ങനെയാണ് ആരോപിക്കുന്നത്.
കുടുംബ ആറ് എന്നോട് ഒന്നും അവർ മിണ്ടില്ല. നിന്നലത്തെ നാളെ എനിക്ക് അവർ അമ്മയെ കൂപ്പിട്ടിട്ടുണ്ട്, ഈശ്വരൻ എൻ്റെ പൊണ്ടട്ടിത്തെ പേസിട്ടുണ്ട് നല്ലതായിട്ട്. എനിക്ക് അവർക്ക് ഒരു നല്ല ഉണ്ട് എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഒരു ആട്ടി ഒന്നാത്ത തിരക്കില്ല, ഒന്നും ആയില്ല. ആ സമയത്തിൽ ഞാൻ ആ രണ്ടാമത്തെ സമയത്തിൽ അവിടെ പോയിട്ട് സമയത്തിൽ എനിക്ക് അവിടെ ഒരു ക്ലിയറായിട്ട് കിട്ടി. എന്നാ പറഞ്ഞാൽ ആ അർജുൻ്റെ വണ്ടി ഇപ്പം മേൽഭാഗത്ത് റോഡിലെ ഇല്ലെങ്കിൽ ജി പി എസിലെ അറിഞ്ഞിട്ട് അവർ അതേ പോലീസുകാർ എന്നെ ചൊല്ലിയിട്ടുണ്ട്, ഇവിടെ വണ്ടിയില്ല, എൻ്റെ വണ്ടി ഗോവക്ക അല്ല കേരളക്ക ഇവിടെ പോയിട്ടുണ്ട്, നീ ഇവിടെ തിരക്കണ്ടെന്ന് അടി കൊടുത്തിട്ടുണ്ട് അവർക്ക്. നിങ്ങൾ കണ്ടിട്ടുണ്ട് എല്ലാവരും ആ സമയത്ത് അടി കൊടുത്തവർ, ഇവിടെ വണ്ടിയില്ല. രണ്ടാമത്തെ തിരക്കില്ല ഞാൻ പോയി ഫസ്റ്റ് കണ്ടത് ജാക്ക്.
ജാക്കിയോ
ജാക്ക് കണ്ടാൽ ನಮ್ಮ കേരളക്കാർക്ക് എല്ലാവർക്കും മനസ്സിലായി വണ്ടി വെള്ളത്തിലുണ്ടെന്ന്.
ഉം.
അതാണ് ഡ്രഡ്ജർ വന്ന് കണ്ടില്ല, സോണറെല്ലാം കണ്ടില്ല. ഞാൻ കറി ഒരു മനുഷ്യനായിട്ട്, ഒരു നര മനുഷ്യനായിട്ട് ഞാൻ കീഴെ പോയിട്ട് എൻ്റെ കണ്ണിലെ ഞാൻ കാത്തിരുന്നു. അപ്പ അടിയിൽ പോയത് ജാക്കറ്റില്ല. അപ്പം എല്ലാവർക്കും ഒരു നമ്പറായി ആ വെള്ളത്തിൽ ഒരു വണ്ടി ഉണ്ടെന്ന്. ആ സമയത്ത് വെള്ളത്തെ സമയത്ത് വണ്ടി ജാക്കി കിട്ടിയ പിന്നെ കൊഞ്ചം ഒരു പത്ത് നിമിഷം പിന്നെ കയറ് കിട്ടി. അതേ ലോറിൻ്റെ അതേ ലോറി മുപ്പതടി ലോറി കിട്ടി, ഇത് കയറ് കിട്ടി. അത് എനക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നെ നേവിക്കാർക്ക് സಹ കിട്ടിയിട്ടുണ്ട്. ആ പ്ലേസിൽ രണ്ട് പേര് മുങ്ങിട്ടു. പിന്നെ രണ്ടാമത്തെ മുങ്ങിൽ അവർ മുങ്ങി മുങ്ങാൻ വന്നു, ഞാൻ മുങ്ങി കണ്ട്. അപ്പോൾ അവർ മുങ്ങി, അവർക്ക് കയറ് കിട്ടി, നമുക്ക് കിട്ടി. കയറ് നീളമുണ്ട്, ആ രണ്ട് സൈഡിലെ പിടിച്ച് രണ്ടാൾ പിടിച്ച് പറവില്ല, അതേ പോയിന്റാക്കി. അപ്പോൾ ഞാൻ അവിടുന്ന് പിന്നെ വെള്ളം വരെ ക്ലീൻ ആക്കുന്ന അപ്പം സിക്സ് പോയിൻറ്റ് ഫൈവ് ഉണ്ട് വെള്ളത്ത്. ആ സമയത്തിൽ നമ്മൾ പിന്നെ തിരക്കൽ സ്റ്റോപ്പ് പണി. പിന്നെ വെള്ളം മഴ കൂടി വന്ന് സ്റ്റോപ്പായി. ഞാൻ പിന്നെ അർജുൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ വர സമയത്തിൽ മൂന്നാപ്പുണ്ട്. ആ അവർ വന്ന് അവർ വീട്ടിൽ അമ്മയ്ക്ക് ഞാൻ ചൊല്ലി, നിങ്ങൾ ഒന്നും വിഷമിക്കണ്ട അമ്മ, തേർട്ടി ഡേയ്സ് കൂടുതലായി അർജുൻ്റെ അവനെ കൊണ്ടുവരണാവില്ല, അവൻ്റെ ദേഹം കൊണ്ടുവരാ, മരണപ്പെട്ട ദേഹം കൊണ്ടുവരാ, നിങ്ങൾ പേടിക്കണ്ട. അർജുൻ്റെ ബോഡി വെള്ളത്തിൽ അടിഭാഗത്തിലുണ്ട്, വണ്ടി മണ്ണിൽ അടിഭാഗത്തിലുണ്ട്, വെള്ളത്തിൽ അറുപത് മുപ്പതടി വെള്ളമുണ്ട്, വെള്ളത്തിലെ അടിഭാഗത്ത് കീഴെ മണ്ണുണ്ട്. ആ മണ്ണെടുത്താൽ കയ്യിൽ തോണ്ടനാവില്ല, ഞാൻ കൈ ഇത്ര ഒരു ഫീറ്റ് ഒരു കൈ പോയിട്ടുണ്ട്. പിന്നെ അടി തോണ്ട ഒരു ഡ്രഡ്ജിങ് വരണുണ്ട്, ഡ്രഡ്ജിങ്ങിലെടുത്താൽ കണ്ടിപ്പാവും. അപ്പം ഞാൻ അവർക്ക് ചൊല്ലിട്ട് നിങ്ങൾ കണ്ടിപ്പാ ഞാൻ അവർ ശപഥ പണി അമ്മക്ക്, അമ്മ നിങ്ങളെ മോന് അടിഭാഗത്തിലുണ്ട് കൊണ്ടുവരും, നിങ്ങളെ വീട്ടിലേക്ക് എത്തുവന്ന് അത് പറഞ്ഞിട്ട് ഞാൻ വന്നു.
ഉം.
ആ സമയത്തിൽ പിന്നെ മൂന്നാമത്തെ ഘട്ടത്തിൽ എനിക്ക് തിരക്കിലില്ല അവിടെ, എനിക്കറിയത്തില്ല എന്നായി. ആ സമയത്തിൽ അവർ മൂന്നാമത്തെ ഘട്ടത്തിൽ അവരെ ഒരു മീറ്റിംഗ് ആക്കി, ആ മീറ്റിംഗ് ആക്കി എനിക്കറിയത്തില്ല ഞാൻ എന്താ മണ്ണ് ആ ഞാൻ പോയാൽ അവിടെ നിനക്ക് തിരക്കലില്ല എന്ന് ചൊല്ലി.
മൂന്ന് ഘട്ടത്തിലായിട്ടാണ് ചേട്ടൻ അവിടെ പോകുന്നത്. പക്ഷെ മൂന്നാം ഘട്ടത്തില് പോലീസ് കൃത്യമായി പറയുന്നു, ഇനി അവിടെ നിങ്ങൾ തിരച്ചിൽ നടത്തരുത് എന്ന് പറഞ്ഞ ചേട്ടനെ മടക്കി അയക്കുകയാണ്. ആ സമയത്താണ് ചേട്ടൻ ജാക്കിയൊക്കെ കണ്ടെത്തി. ആ സമയത്ത് ഒരു ഹോപ്പിൽ നിൽക്കുകയാണ് എല്ലാവരും.
കണ്ടിപ്പാ എന്നെ പറഞ്ഞ മൂന്നാമത്തെ ഘട്ടത്തിൽ തന്നെ അവിടെ ഒരുപാട് ബുദ്ധിമുട്ടായി. എന്നെ പറഞ്ഞാൽ ഞാൻ വെള്ളത്തിൽ പോയ അവിടെ സാധനം കിട്ടും. ആ വെള്ളം അവിടെ ഉണ്ടല്ലേ, വെള്ളം മൂന്നാമത്തെ ഘട്ടത്തിൽ സ്റ്റാർട്ടിൽ അവർ പറഞ്ഞ് മൂന്നാമത്തെ ഘട്ടം എന്നെ കൂപ്പിട്ടാൻ അവർ ആരും ഒരു സമ്മതിക്കില്ല. എന്ന് പറഞ്ഞാൽ വെള്ളം നമ്മളെ സ്വിമ്മിങ് പൂളിങ് എങ്ങനെയുണ്ട് ആ മാതിരി ഇട്ടുണ്ട്. ആ സമയത്തിൽ ഡ്രഡ്ജർ വന്ന് എടുത്താൽ മതി, സ്കൂബ ഡൈവിങ് വേണ്ട, അപ്പം ഈശ്വർ വേണ്ട,
അതായത് മൂന്നാം ഘട്ടത്തിൽ വെള്ളമൊക്കെ തെളിഞ്ഞു നിൽക്കുന്നത്.
തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അവിടെ ആ മീറ്റിങ്ങിൽ ആ മീറ്റിങ്ങിൽ എന്നെ കൂപ്പിട്ടില്ല. അവർ എന്നാക്കി അവിടെ ഡ്രഡ്ജറിന് മഹേന്ദ്ര എന്ന ആൾക്കാരെല്ലാം കൂട്ടി അവർ അവരേ ഒരു മീറ്റിംഗ് ആക്കി ഗോവയിലെ തിരക്കിലെ ആൾക്കാർ കൊണ്ട് വന്നു.
ഉം.
എനിക്കറിയ അറിയത്തില്ല ആ സമയത്തിൽ. ഞാൻ പോയി നിന്ന സമയത്തിൽ അവിടെ മഹേന്ദ്ര അവർക്ക് ചൊല്ലി നിങ്ങളെ കൂപ്പിട്ടില്ലല്ലോ. അപ്പോൾ എനിക്കറിയത്തില്ലല്ലോ, നമ്മൾ നാട്ടുകാർ ഈ നാട്ടുകാരെല്ലാം കൂപ്പിട്ടുണ്ട്. എപ്പോഴും ഞാൻ വന്ന് ഫ്രീ ആയിട്ട് ചെയ്യുന്ന, എനിക്ക് പൈസ ആയിട്ട് പറയത്തില്ലല്ലോ. ഞാൻ ഇരുന്ന് നിങ്ങൾ ഇന്നിനെ എന്നെ കൂപ്പിട്ടില്ലല്ലോ. അത് എനിക്ക് പ്രശ്നമായി. ഒന്നാമത്തെ ഘട്ടത്തിൽ ഈശ്വർ മാൽപേ വേണം, രണ്ടാമത്തെ വേണം, മൂന്നാമത്തെ എന്തിനെ വേണ്ട.
കാരണം ഈ ഒന്നിലും രണ്ടിലും ഒക്കെ അതിൽ നല്ല വെള്ളമുണ്ട്, ഒഴുക്കുമുണ്ട്.
ആ
ആ സമയത്തൊക്കെ ചേട്ടൻ ജീവൻ പണയം വെച്ച് അതിൽ ഇറങ്ങുകയാണ്.
ആ ഇറങ്ങി മൂന്നാമത്തെ ഘട്ടത്തിൽ വെള്ളം സ്ലോ ഉണ്ട്, വെള്ളം എല്ലാം കാണാം.
എല്ലാം കാണാം. ആ.
ആ സമയത്തിൽ വേറെ തിരക്കിൽ കൊണ്ട് ആൾക്കാരനെ കൊണ്ടുവന്നിട്ടുണ്ട് സ്കൂബ ഡൈവറിന്. ഈശ്വർ മാൽപേ അവിടെ വേണ്ട. അപ്പോൾ ഞാൻ ഒന്ന് പ്രശ്നമാക്കിയ ഡി സിക്കാർ പറഞ്ഞിട്ട് പിന്നെ പൂജ പണ്ണണുണ്ടല്ലോ ഡി സിമാർ, പിന്നെ നമ്മ M L A sir Sathyaseelan sir, പിന്നെ എസ് പിക്കാർ പറഞ്ഞിട്ട് ഞാൻ പേസുവാന്ന് ചൊല്ലി. ആ സമയത്ത് ഡ്രഡ്ജർ പോയി പോയിട്ട് ഞാൻ ഇരുന്നിട്ടുണ്ട്. ആ സമയത്ത് അവർ കേട്ട് അവർ ഷോക്കായി ഇവർ മാട്ടി എന്നെ കൂപ്പിട്ടില്ലല്ലെന്ന്. അപ്പോൾ അവിടെ ഉള്ളൊരു റിപ്പ റിപ്പബ്ലിക് കന്നഡ ഒരു ആങ്കർ നാഗേന്ദ്ര ബാബു അവർ കേട്ട് ഈശ്വർ മാൽപേ തിരക്കൽ വിടില്ല, ನಮ್ಮ നാട്ടുകാർ. അപ്പോൾ അവർ ചൊല്ലി നാളെ കാല ಬರಟ್ಟವರು ಅವ್ರು ತೆಲಕ ಪನ್ನಿಟ್ಟು ಅಂದು ಸೊಲ್ಲಿ.
ഉം.
ಸರಿ, ನಾನು ಡಿ ಸಿ ಡಿ ಸಿ ಮೇಡಮ್ಲ കേട്ട്. അപ്പോൾ അവർ പറയും ಸರಿ നാളെ ബാ എന്ന്. പിന്നെ എസ് പിക്കാർ ചൊല്ലി മൂന്നാറ് സരി നാളെ കാലിലെ അവർ കൂട്ടത്തിൽ നീ പോയിക്കോന്ന്. നാളെ കാലിലെ അവിടെ പോയ സമയത്ത് എനിക്ക് അനുമതി ഇല്ല, പിന്നെ
ഉം.
ഇറങ്ങാൻ വിടത്തില്ല പോലീസുകാർ.
ഉം.
ഞാൻ പറഞ്ഞു ഇന്നലെ എസ് പിക്കാർ ചൊല്ലിട്ടുണ്ട്, ഡി സി മേഡം ചൊല്ലിട്ടുണ്ട്, പിന്നെ സത്യശീൽ ചൊല്ലിട്ടുണ്ട് ഇറങ്ങ ഇല്ല നമുക്കൊന്നും ചൊല്ലില്ലെന്ന്. സരി, ഞാൻ പിന്നെ ഡി സിക്ക് മേഡം ഫോണാക്കി. ഡി സി മേഡം ഫോൺ എടുത്തിട്ട് അഞ്ച് മിനിറ്റ് വിട്ടിട്ട് കൂപ്പിടേ പറഞ്ഞാൽ കൂപ്പിട്ടേ ഇല്ല. എനിക്ക് ഒത്തിരി വിഷമമായി. എന്ന് പറഞ്ഞാൽ ഞാൻ ഷൂട്ട് എല്ലാം ഇട്ടിട്ട് അവിടെ നിന്നിട്ടുണ്ട് മേലെ പോയിട്ട് തിരക്കാന്ന്. പിന്നെ വെള്ളം ക്ലീൻ ആയിട്ടുണ്ട് കാണും, എല്ലാം ക്ലിയറായിട്ട് കാണും. എന്തെങ്കിലും തിരഞ്ഞാൽ വണ്ടിൻ്റെ പിന്നെ അതെല്ലാം വേണം അവസ്ഥ വേറെ വേറെ ആളുടെ എന്തെങ്കിലും കിട്ടുമെന്ന് തിരക്കാൻ പോയി. അപ്പം എസ് പിക്കാർക്ക് പത്ത് മണിക്കൂർ നാല് മണി അവിടെ ഷൂട്ടിട്ടുണ്ട് അങ്ങനെ നിന്നിട്ടുണ്ട് മേലെ. പത്ത് മണിക്ക് ഇറങ്ങാൻ ചൊല്ലി. ഞാൻ പിന്നെ ഇറങ്ങാൻ പോയ സമയത്തിൽ അവിടെ മഹേന്ദ്ര ആൾക്കാർ ഇവിടെ തിരക്കണ്ട, നീ വന്നാൽ നിൻ്റെ മുഖ എൻ്റെ വീഡിയോ ക്യാമറയിൽ വരും.
ഓ.
നമ്മളൊരു സർക്കാർ ഒരു കൊടുക്കാനുണ്ട്, നമ്മളെ ആൾക്കാർ തിര തിരഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ ഞാൻ പോയിന്റ് ആക്കിയിട്ടുണ്ട്. ആ പോയിന്റിൽ അവിടെ എടുക്കണുണ്ട്, വണ്ടി എടുക്കണുണ്ട്. നിങ്ങളെ സൗകര്യം എനിക്ക് വേണ്ട, നീ വേണ്ട വേറെ വേറെ അടുത്ത് പോയിക്ക് നോക്കൂ. നമ്മളിവിടെ ഒരു വീഡിയോ പണിയിട്ട് നമ്മൾ സർക്കാർ അനുമതി ഉണ്ട്, അവർക്ക് കൊടുക്കണം. നിൻ്റെ മുഖ പറയരുത്, ഞാൻ പറയരുത് അവിടെ അവരുടെ വീഡിയോയിലെ അണ്ടർ വാട്ടറിലെ അണ്ടർ
ആ. ആ. അതായത് ചേട്ടന്റെ മുഖം അതിൽ വരാൻ പാടില്ല.
വരാൻ പാടില്ല. നീന് വെളിയിലെ ആൾക്കാർ, ഞങ്ങൾ സർക്കാരിൻ്റെ ആൾ, നിൻ്റെ മുഖം പറയരുത്, അത് നമുക്ക് സർക്കാർ കൊടുക്കും.
ഉം.
അപ്പം എനിക്ക് ഒരുപാട് വിഷമമായി. ഒന്നാമത്തെ ഘട്ടത്തിലേക്ക് കൂടി രണ്ടാമത്തെ ഘട്ടത്തിൽ കൂടി ഇപ്പോൾ വെള്ളം ഇപ്പോൾ ഒരു സ്വിമ്മിങ് സ്വിമ്മിങ് പൂൾ അങ്ങനെ ഉണ്ട്. ആ സമയത്ത് എന്നാ തിരക്കൽ വേണ്ട അവർക്ക്. അത് ഞാൻ പൈസ ആയിട്ട് വന്നവനല്ല, ഫ്രീ ആയിട്ട് പറഞ്ഞവൻ. അവരാണ്ട് ഒരു കോടി പൈസകളെ വന്നവർ, ഞാൻ ഫ്രീ ആയിട്ട് പോയിന ആൾ.
ചേട്ടൻ ഫ്രീ ആയിട്ടാണോ ചെയ്ത് കൊടുക്കുന്നത്?
അത് എന്നെ അമ്മ സ മരണപ്പെട്ടിട്ട് രണ്ട് നാളിൽ ഞാൻ അവിടെ പോയിട്ടുണ്ട് വിട്ടിട്ട്.
ഉം.
അതെല്ലാം വിട്ടിട്ട് എൻ്റെ വീട്ടിലെ എന്നെ കുഞ്ഞുകളിന് എൻ്റെ വിശേഷ ചേതന ಅವ್ರನ್ನೆಲ್ಲ ಬಿಟ್ಟಿട്ട് അവിടെ തിരക്കണം. പറഞ്ഞാൽ എനിക്കൊരു ഇഷ്ടം പറഞ്ഞാൽ അർജുൻ്റെ ദേഹം വേണം. അവർക്ക് ഇപ്പോൾ വണ്ടി സരി അർജുൻ്റെ ദേഹം വേണം, ജഗന്നാഥിൻ്റെ ദേഹം വേണം, ലോകേഷിന് ಅವ್ರನ್ನ തിരക്കെല്ലാം പോകും. ശരി, ഞാൻ അതേ പറഞ്ഞ് പിന്നെ അവർ നീ അപ്പുറത്ത് പോയി പറഞ്ഞാൽ അപ്പുറ സൈഡ് പോയി. ആ സൈഡ് പോയ സമയത്തിൽ അവർക്കൊന്നും കിട്ടില്ല. ഞാൻ പോയ സമയത്ത് ഒരു രണ്ട് ടയർ കിട്ടി. രണ്ട് ടയർ ഒരു വണ്ടിൻ്റെ രണ്ട് ഫ്രണ്ട് വീൽ ഫ്രണ്ട് വീൽ കിട്ടി. അത് നോക്കി അതിൽ കയറിട്ട് മേലെ വന്ന് പിന്നെ തിരക്കിൽ പോയി. തിരക്ക് പോയി ഒരു ക്യാബിന് കിട്ടി. പിന്നെ ഒരു അന്ത സൈഡ് അത് വേറെ വണ്ടിത് അതെ. പിന്നെ തിരക്കെല്ലാം പോയി. തിരക്ക് വന്ന് പിന്നെ അതേ വണ്ടിയിലെ ആക്കേശി മര കിട്ടി. പത്തത്തമ്മ ആക്കേശി മര കിട്ടിയത് അത് ഫസ്റ്റ് വെള്ളത്തിലടിയിൽ ഡ്രഡ്ജർ എടുത്തില്ല, ആൾക്കാരെടുത്തില്ല, ആരെടുത്തില്ല. അതേ അതേ വണ്ടിയിലെ എല്ലാ ഗസിപ്പായി എന്നറിയോ, അർജുൻ്റെ വണ്ടിയിലെ ഒരു കള്ളത്തടിയുണ്ട്, അതെന്നാ ഗന്ധാന്ന് പാപ്പ അത് ഗന്ധ ഇല്ല ഒന്നുമില്ല, അതെല്ലാം ആക്കേശി മര.
ഉം.
അപ്പം മനസ്സിലായി അത് ആക്കേശി മരം മുനാപ്പുക്കു. അവർക്കൊരു രക്ഷപ്പെട്ട് എല്ലാ ആൾക്കാരും ചുമ്മാ ചൊല്ലിട്ടുണ്ട് ഗന്ധ മര ഗന്ധ മരം എന്ന്. ഗന്ധ മരം അല്ലേ അത് ആക്കേശി എന്ന് മനസ്സിലായി.
ഉം.
പിന്നെ ആ ദിവസം തിരക്കല്ലേ ഒരു രണ്ട് ടയറ്
അതായത് അർജുന്റെ ലോറിയിൽ ഉണ്ടായിരുന്നത് ചന്ദനത്തടിയായിരുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ
ആ ചന്ദന തടി എന്നല്ല, ആ ചന്ദന തടി അല്ല അത്, അത് ആക്കേശി ഒരു പീസ് കിട്ടി ഫസ്റ്റിലെ അത്ര തിരക്കിലെ ഫസ്റ്റ് കിട്ടിയത് ആക്കേശി ഒരു പീസ്.
അക്കേഷ്യ. ഉം. ഉം.
ആ ആക്കേശി പിന്നെ ഒരു രണ്ട് ടയർ ഒരു ക്യാബിൻ കിട്ടും. അപ്പോൾ ആ സമയത്തിൽ പോലും നല്ല ಖುಷಿയായി അവർക്കെല്ലാം, ഈശ്വർ എടുത്തിട്ടുണ്ട്, ഇപ്പം നാളെ വണ്ടി എടുക്കുമെന്ന്.
ഉം.
അത് പേടിയായി അവർക്ക്.
ആ,
ഇന്ന് ഇത് എടുത്ത് നാളെ
അതായത് ടയറൊക്കെ മരമൊക്കെ എടുത്തു, ഇനി നാളെ അത് മൊത്തമായി എടുക്കും എന്നുള്ളത്.
ആ എടുക്കും. എന്താ പറഞ്ഞ ഇതൊക്കെ ഒരു കോടി കൊടുത്തിട്ട് ഇത് ഡ്രഡ്ജർ വന്നിട്ടുണ്ടല്ലേ, അതൊക്കെ പൈസ കൊടുക്കണ്ടേ?
ഉം.
അത് കണ്ട നാട്ടുകാർക്ക് എല്ലാ ആൾക്കാരും എന്നാ ചൊല്ലും, നാളെ ഈശ്വർക്ക് കൊടുക്കണ്ടേ? അതിനെ പറഞ്ഞ് നാളെ ഇത്. അപ്പം ആ സമയത്തിൽ തന്നെ പോലീസ് പ്രൊട്ടക്ഷനിൽ എൻ്റെ I B ആക്കി, നീ ഒന്നും മിണ്ടരുത് ഇവിടെ പേசுறது വന്ന് ആക്കി കൊടുത്തു.
ഉം.
സരി, അവൻ ഞാൻ നൈറ്റ് പോയിട്ട് എൻ്റെ ലൈവ് ഉണ്ട്, ഈശ്വർ യൂട്യൂബ് ചാനലുണ്ടല്ലേ, ലൈവിലാണ് എല്ലാ ആൾക്കാർക്കും ഇത്ര ആൾ കിട്ടിയിട്ടുണ്ട്, നാളെ നമ്മൾ വണ്ടി എടുക്കാൻ പോവാന്ന് ചൊല്ലി. അതാ നമ്മൾ ചൊല്ലിയത് അവർക്ക് ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
അങ്ങനെ പറയരുത് നീ, അത് സർക്കാരിലെ ഉള്ളിൽ ഇരിക്കണമെന്ന്.
ഉം.
അപ്പം ഞാൻ മറ്റേ വന്ന് നാളെ പിന്നെ പിന്നെ വന്ന് കാലേ വന്ന സമയത്തിൽ എന്നെ പിന്നെ ഇറക്കാൻ വിട്ടില്ല. പിന്നെ പോയി പിന്നെ പോയ സമയത്തിൽ എനിക്കൊരു സ്കൂട്ടർ കിട്ടി, അത് ആക്റ്റീവ് വേണ്ട, ലക്ഷ്മൺ അവിടെ മരണപ്പെട്ടിട്ടുണ്ട്, അവൻ്റെ ആക്റ്റീവ് വേണ്ട കിട്ടി. പിന്നെ പോയി ഞാൻ കയറിട്ട് പിന്നെ പോയി അവിടെ ഇരുപത് തടി കിട്ടി. പിന്നെ ഇരുപത് അത് ആക്കേഷിൻ്റെ എല്ലാം മേലെ ബലിക്കുന്ന സമയത്തിൽ എസ് പിക്കാർ വന്നു.
ഉം.
എസ് പിക്കാർ ഫോൺ ഫോൺ കൊടുത്തു, നീ ഇവിടെ തിരക്കണ്ട, ഇവിടെ നീ ദൊಡ್ಡ ഹീറോസം പണ്ണു, നീ നാട്ടിൽ പോയിക്കോന്ന് ചൊല്ലി.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഹീറോസം പണ്ണു എന്നാ, ഞാൻ എപ്പോഴും നമ്മൾ നാട്ടുകാരെല്ലാം ഇടീ കർണാടക ഇടീ കേരളമായിട്ട് എല്ലാം നമ്മ ഹീറോസം ആക്കാനല്ല ഞങ്ങൾ പറഞ്ഞു. നമ്മൾ ഒരു എവിടെയെല്ലാം ഒരു കണ്ണാടി മാതിരി എണ്ണ ഉണ്ട് അത് ആൾക്കാർക്ക് കാണിക്കും.
ഉം.
ഇപ്പം വെള്ളത്തിൽ എണ്ണ ഉണ്ട് അത് മേലെ ആൾക്കാർക്ക് കാണിക്കണം. അവരെല്ലാം എന്നാ ഇതാക്കിയത് അത് ഞാൻ ആൾക്കാർക്കെല്ലാം കാണിച്ചു കൊടുക്കുന്നത്.
ഉം.
അതങ്ങനെയല്ല, നീ ഇവിടുന്ന് പോയിക്കാൻ ചൊല്ലി. സരി, ഞാൻ അവിടുന്ന് പിന്നെ വിട്ട് വെളി വന്നു.
അതുപോലെ അർജുന്റെ കുടുംബം പറഞ്ഞു ട്രഡ്ജർ വരാൻ വൈകിപ്പിച്ചത് മാൽപേ അടക്കമുള്ള ആളുകൾ ഇടപെടൽ കൊണ്ടാണെന്നാണ് പറയുന്നത്.
ബുദ്ധിമുട്ടാക്കിയെന്ന് ഡ്രഡ്ജർക്ക് നമുക്ക് ഒന്നുമില്ല.
ഉം.
ഡ്രഡ്ജർ അവിടെ തിരക്കൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ വീട്ടിലെ പോയിട്ട് അവർക്ക് ചൊല്ലിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഞാൻ എവിടെ മര തടി എടുത്തിട്ടുണ്ട് അതേ പക്കത്തിൽ ഒരു ടയർ കാണാനുണ്ട്, സ കഞ്ച, ആ ടയർ എടുത്തുക്കോ, അത് അർജുൻ്റെ വണ്ടി. പിന്നെ ഞാൻ പോകാൻ നോക്കി, അത് പിന്നിട്ട് ലൈവിലെ പറഞ്ഞ് ചൊല്ലിയിട്ടുണ്ട്, അവിടെ അർജുൻ്റെ വണ്ടിയുണ്ട്. ഒരു ഇരുപത്തഞ്ച് ഫീറ്റ് എവിടെ ഇരുപത്തഞ്ച് നമുക്ക് ഇരുപത് തടി കഷ്ണം കിട്ടി, അത് പക്കത്തിലേ ഉണ്ട് ഇരുപത്തഞ്ച് ഫീറ്റിൽ. മെനഞ്ഞാൽ അവർ ആ ടയർ എടുത്തിട്ട്
ഈ ഡ്രഡ്ജർ കൊണ്ടുവരണ്ടെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അതിനെ കൊണ്ടുവരുന്നതിന് നിങ്ങൾ എതിര് നിന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഡ്രഡ്ജർ കൊണ്ടുവരണേ ഞങ്ങൾ ജാസ്തി ചൊല്ലി എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അറിയും അത്. ഞാൻ അവിടെ പോയിട്ട് ഡ്രഡ്ജർ ഉണ്ടെങ്കിൽ മാത്രം മണ്ണ് മാട്ടിയാൽ മാത്രം വണ്ടി മേലെ വരൂ, ഡ്രഡ്ജർ ഇല്ലെങ്കിൽ മേലെ വരില്ലെന്ന്.
ഉം.
നമുക്ക് അവർ തിരക്കൽക്ക് ഒന്നും ആർക്കും ഒരു സൗകര്യമായിട്ട് അവരാക്കി. പിന്നെ അവർക്ക് അത് തിരക്കണം ഇത് തിരക്കണം ഒന്നും ചെയ്തില്ല.
ഉം.
നമുക്കെന്തിനു ചെയ്യുന്നു? അത് നമ്മൾ വണ്ടി വന്നാൽ മതി, അർജുൻ വന്നാൽ മതി, അത്രേ ഉള്ളൂ.
അത് ഈ ആ, തിരക്കൽ അവസാനിപ്പിച്ച് പോകുന്ന സമയത്ത് അമ്മയെ ലൗഡ് സ്പീക്കറിൽ ഫോൺ വിളിച്ചായിരുന്നല്ലോ, അതൊക്കെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെന്നാണല്ലോ അവര് പറയണേ.
അവർ പബ്ലിസിറ്റിക്കാ എന്നൊക്കെ എനക്കരുത്. ഞാനൊരു അത് അങ്ങനത്തെ ആളല്ല. ആ മുനപ്പ് എൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു, ആ ഇത് അമ്മ പേസു, ഞാൻ പോകുന്ന സമയത്ത് ഫോൺ കൊടുത്തു, അമ്മ പേസിക്കൊണ്ടിരിക്കും. ഞാൻ അമ്മ കേട്ടേന്ന്, അമ്മ ഞനക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ട്, എനക്ക് എസ് പിക്കാർ കൊഞ്ചം പേസിട്ടുണ്ട്, ഞാൻ വീട്ടിലേക്ക് പോകും, എൻ്റെ കുഴந்தைക്ക് സാർ സുഖമില്ല, അത് നോക്കിയിട്ട് പിന്നെ വരുവാന്ന് അങ്ങനെ ചൊല്ലി. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കുഴന്ത സുഖമില്ല പോയിട്ട് അപ്പം ഫോൺ കൊടുത്ത് ഞാൻ അമ്മ കൊടുത്തു. അത്ത പിന്നെ എനിക്ക് പബ്ലിസിറ്റി എന്തിനാ പബ്ലിസിറ്റി? നമ്മ കർണാടകമായിട്ട് കേരളമായിട്ട് എനിക്ക് പബ്ലിസിറ്റിയാണ്. ഞാൻ ഇരുപത് കൊല്ലം ഇത് വേല ചെയ്തുകൊണ്ട് ഇരിക്ക്. നേരത്തെ തന്നെ ഒരു വർഷമായി ഇപ്പം യൂട്യൂബ് ചാനലായി എല്ലാ ആൾക്കാർക്കും കാണിച്ചിട്ട് എല്ലാ നാട്ടുകാർക്കും എല്ലാം അറിയും. ഞാൻ എവിടെ പോയെങ്കിലും ബോഡി എടുത്തെങ്കിലും ഞാൻ വീഡിയോ പണിട്ട് ആൾക്കാർക്ക് കാണിച്ചു തരുത്ത്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ വീഡിയോ ആക്കിയാൽ അടുത്ത എവിടെ ഉണ്ടെങ്കിൽ ആറാണ്ട് വെള്ളത്തിൽ വീണ ആ സമയത്തിൽ ആ സ്ഥലത്തിൽ പോകും.
ഉം.
അവർ ഫ്രീ ആയിട്ട് പോകും, പൈസക്കായിട്ട് പോകില്ല. ഒരു ಕೆಲ ಕೆಲ ചിലപ്പോൾ ആൾക്കാരുണ്ട്, ഒരു ബോഡി എടുത്താൽ തേർട്ടി തൗസൻഡ് ഫോർട്ടി തൗസൻഡ് എടുക്കും. ഞങ്ങൾ അങ്ങനത്തെ ഒരു പൈസ വേണ്ട. അവർ ഫസ്റ്റായിട്ട് വെള്ളത്തിൽ വീണ സമയത്ത് അതിൽ പൈസ ഇല്ലാത്ത ആൾക്കാർ ഇരിക്കും. അതിന് ഞാൻ പൈസ ഇരുന്ന ആൾക്കാരാവട്ടെ പൈസ ഇല്ലാത്ത ആവട്ടെ ആരെങ്കിലും പറവില്ല, എത്ര വെള്ളത്തിൽ വീണ് ഞങ്ങൾ ആൾക്കാരുടെ എടുത്ത് തരാം.
ഉം. ആ, അതുപോലെ തന്നെ ആ സമയത്ത് പറഞ്ഞൊരു കാര്യമായിരുന്നു, ഈ യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, മനാഫിനും യൂട്യൂബ് ചാനലുണ്ട്, മാൽപ്പയ്ക്കും ആ, ഈശ്വർ മാൽപ്പയ്ക്കും യൂട്യൂബ് ചാനലുണ്ട്. ഇവർ രണ്ടുപേരും യൂട്യൂബ് ചാനലിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് യൂട്യൂബ് ചാനലാണ് അവിടെ വ്യൂ കൂട്ടാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്.
അത് അവരത് തെറ്റ് എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ തന്നെ എപ്പോഴും ആൾക്കാർക്ക് കാണിക്കുന്നത്. ഈ കീഴെയുള്ള പണികൾ നോക്ക്, വെള്ളത്തിൽ അടി പോയ അടിഭാഗത്തിൽ പിന്നെ പത്ത് വണ്ടിയുണ്ട്. ആ വണ്ടി എടുത്തില്ലെങ്കിൽ എന്നാ ആ വീട്ടുകാർക്ക് അവിടെ മരണപ്പെട്ട അവരുടെ ദേഹം മേലാക്കുന്ന ആർക്കറിയൂ? ഇപ്പം അതേ ഗംഗവളിയല്ലേ പിന്നെ ഒരു പത്ത് വണ്ടിയുണ്ട്, പിന്നെ പത്താൾ മരണപ്പെട്ടിട്ടുണ്ട്. അത് മേലെ എടുത്താൽ മാത്രം അറിയുമല്ലേ?
ഉം.
ആ വീട്ടുകാർക്ക് ഒരു പോയി അറിയത്തില്ലേ? അതിനെ ഞാൻ കീഴെ പോയി എന്നെ ഉണ്ടെങ്കിൽ മേലാക്കും എന്ന് പറഞ്ഞാൽ എല്ലാ നാട്ടുകാരും അവിടെ ഉള്ള ഒരു കണ്ണാടി മാതിരി. എനിക്കൊരു അതില്ല, അവർ ഇവർ നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് തന്നെ കോൺട്രാക്ട് എടുത്തിട്ടില്ല. അവർ കോൺട്രാക്ട് എടുത്തിട്ട് ഒരു എനിക്കൊരു പത്ത് കോടി കൊടുത്തിട്ട് ನೀವು ആർക്ക് ചൊല്ലണ്ടെന്ന് ആ അവിടെ അത് അവർ കൊടുക്കും. ഞാൻ പൈസക്കായിട്ട് പോകത്തില്ല, എനിക്ക് അവർ പത്ത് കോടി കൊടുത്തെങ്കിലും വേണ്ട പൈസ.
ശരിക്കും യൂട്യൂബ് ചാനൽ എന്തിനു വേണ്ടി തുടങ്ങിയതായിരുന്നു?
ശരിക്കായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഞങ്ങളെ ആൾക്കാർ ഇടീ കർണാടകയിലെ പിന്നെ എല്ലാ ആൾക്കാർക്ക് വെള്ളത്തിലെ വീണ ഇവിടെ ഫ്രീ ആയിട്ട് എടുത്താൽ പിന്നെ അടുത്ത ആറാണ് വീണ അതിലെ പോകുന്ന സുഖമായിട്ട് ആവാന്ന് അത്രേ ഉള്ളൂ. ആർക്കണ്ട് ഹെൽപ്പ് ആവാന്ന്.
ഉം.
ഇപ്പോൾ യൂട്യൂബിൽ ഇന്ന് കാണും, ഇവിടെ എൻ്റെ യൂട്യൂബിലെ പോകും, യൂട്യൂബിൽ മറ്റാറ് വീഡിയോ നോക്കിയാൽ അല്ല വെള്ളത്തിലെ വീണ്, ആ വെള്ളത്തിലെ ഫ്രീ ആയിട്ട് ഞങ്ങൾ പോകും. എന്താ പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലായില്ല? എന്നാ എന്നാണ് ഇപ്പം കോഴിക്കോട്ടിലെ ഒരാൾ വെള്ളത്തിലെ വീണു, പിന്നെ തലശ്ശേരിയിൽ ഒരാൾ വെള്ളത്തിലെ വീണു.
ഉം. ഉം.
അവർ വീട്ടിൽ പോയി ഈശ്വർ മാൽപേ ഫ്രീ ആയിട്ട് പറയും. അപ്പ ആ ദിവസം പോനാക്കും.
ഓ.
അപ്പ ആ സ്ഥലത്തിൽ പോയിട്ട് ഞാൻ ആ വെള്ളത്തിൽ മുങ്ങി സ്കൂബ ഡൈവ് ആക്കി, സ്കൂബ ഡൈവ് ഉണ്ട് എന്നോട്, സ്കൂബ ഡൈവ് ആക്കി വെള്ളത്തിൽ എടുത്ത് കൊടുക്കും. ഇല്ലെങ്കിൽ വീട്ടിലെ അവരുടെ അമ്മ അച്ഛ മോള് എല്ലാ പറയില്ല കരയുന്നവർക്ക് അത് ആർക്കും അറിയത്തില്ല ആ കഷ്ടം.
ഉം.
അതിനായിട്ട് ഞാൻ പോയിട്ട് അതിനായിട്ട് യൂട്യൂബ് ചാനലാക്കി. ആ യൂട്യൂബ് ചാനലിൽ എന്നാങ്കിലും പൈസ വന്നാൽ എന്നോട് രണ്ട് ആംബുലൻസ് ഉണ്ട്, രണ്ട് ആംബുലൻസ് ഫ്രീ ആയിട്ട് പോകും. എല്ലാം നമ്മുടെ നാട്ടുകാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. അതൊക്കെ സർക്കാർ പൈസ കൊടുക്കത്തില്ല, വേറെ പൈസ ഇല്ല, ആരുടെ പൈസ എടുക്കത്തില്ല. എൻ്റെ ദിനക്കൂലി എൻ്റെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്, അതിലെ പൈസ ഇരുന്നെങ്കിൽ അതിലേക്കും, അതിന് ആ പൈസ വന്നെങ്കിൽ എൻ്റെ രണ്ട് ആംബുലൻസുക്ക് ആക്കും, അത്രേ ഉള്ളൂ.
ഉം. അതായത് യൂട്യൂബ് യൂട്യൂബ് ചാനലിലെ വരുമാനം ആംബുലൻസിന് വേണ്ടിയിട്ടുള്ളതാണ്.
എൻ്റെ വീട്ടിലേ ഇല്ല. ആ കറക്റ്റ്,
നാട്ടുകാർക്ക് അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ.
അത്രേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ട് ആംബുലൻസ് ഉണ്ട്, അത് ഫ്രീ ആയിട്ട് പോകും. പിന്നെ എല്ലാം വെള്ളത്തെ ആറണ മുങ്ങിയ അതിനായിട്ട് പോകും. പിന്നെ എനിക്ക് പൈസ ഉണ്ടാക്കി അത് എന്നാക്കണുണ്ട്. ഞാൻ വന്നത് പാ കാലി കയ്യിലെ വന്ന് പോണ കാലി കയ്യിലെ പോകും. പൈസ ഉണ്ടാക്കി ഒന്നുമില്ല. എൻ്റെ ഇവിടെ ഒരു എന്നെ നല്ല വേല പണ്ണ അത് മാത്രം നിൽക്കും അവിടെ.
ഉം. കോഴിക്കോടേക്ക് അർജുന്റെ ആ, മൃതശരീരത്തിനൊപ്പം ആംബുലൻസിൽ വന്നിരുന്നു. അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്തുകൊണ്ടായിരുന്നു? ആ, അർജുന്റെ കൂടെ വീട്ടിലേക്ക് അങ്ങനെ വരണം എന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടായിരുന്നു?
അത് പറഞ്ഞ് ഞാൻ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അമ്മേ നിങ്ങൾ അർജുൻ്റെ കൂട്ടത്തിൽ ഞാൻ അവിടെ വരും. എന്താ പറയുക, അമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്താൽ അമ്മയ്ക്ക് ചൊല്ലിട്ട് ആ വെള്ളത്തിൽ വിടുന്ന അർജുൻ അതിന് പിന്നെ അത് കിട്ടണുണ്ടല്ലേ ನಿಮ್ಮ നാട്ടുകാരെല്ലാവരും പ്രാർത്ഥന ഒരു നമ്പറി. പിന്നെ ഈ പ്രപഞ്ചത്തിലെ ഒരു എല്ലാ ആൾക്കാർക്ക് അർജുൻകായിട്ടല്ല പിന്നെ രണ്ടു പേർക്ക് ഒരു നമ്പറി പണിട്ടുണ്ട്, കൈ കുമ്പിട്ടിട്ടുണ്ട് അർജുൻ കിട്ടും. ആ സമയത്തിലാണ് ഇവിടുന്ന് അവിടെ മുറ വന്നു, എവിടെ നിങ്ങളെ കാലിക്കറ്റ് വന്ന് അപ്പം പിന്നെ അവർ കയറി അവർ പോയി, അത്രേ ഉള്ളൂ. നമുക്കൊന്നും അറിയത്തില്ല. ഞാനും എനിക്കൊരു ഞാനും ഒരു ഭാഗ്യവന്ത. സെവൻ അവേഴ്സ് എയ്റ്റ് ഗಂಟೆ സെവൻ ಅವರ್ಸ್ അർജുൻ്റെ കൂട്ടത്തിൽ വന്നല്ല, അതേ ഞാൻ ഭാഗ്യ എൻ്റെ അതേ ഞാൻ അർജുനക്ക് ഞാൻ കൈ കുമ്പിടും, ಅವ್ರ അമ്മയ്ക്ക് വീട്ടുകാർക്ക് കൈ കുമ്പിടും എന്ന് പറഞ്ഞാൽ സെവൻ അവേഴ്സിന് ഏഴ് മണി ഏഴ് മണി അവിടെ ഇരിക്കുന്ന എനിക്ക് കിട്ടിയല്ലേ, അതേ ഞാൻ ഭാഗ്യവന്ത അൻസല്ലി.
ഉം. ഉം. വേദനിപ്പിച്ചോ അർജുന്റെ കുടുംബം അങ്ങനെ പറഞ്ഞപ്പോ?
എന്നെ അത് എല്ലാവരും ഒത്തിരി എല്ലാ ആൾക്കാരും ഓരോരോ പറയും. ഞാൻ അതിനവർക്ക് എനിക്ക് ബേജാറ് പണില്ല. എന്താണ് ഞാൻ എൻ്റെ വീട്ടിലിപ്പോൾ രണ്ട് മൂന്ന് കുട്ടി ഇങ്ങനെ ഉണ്ട്, ഞാൻ ബേജാറ് പണി എന്നാ പണ്ണ് അവർ മേലെ ഞാൻ അവർക്ക് നല്ല ഓട്ടം എല്ലാവർക്കും ആ കൊല്ലൂർ മക്കമ്മയ്ക്ക് എല്ലാവർക്കും ആൾക്കാർക്ക് നല്ല ഓട്ടം ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഒരാൾ നല്ല ആവട്ടെന്ന് പറയരുത്. എന്നെ പറഞ്ഞാൽ ആ കഷ്ടം എനിക്ക് തരും. എൻ്റെ വീട്ടിലെ രണ്ട് കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഉണ്ട്, അതിട്ടിട്ട് വേറെ ആർക്ക് നല്ല ആവത്തെന്ന് ചൊല്ലരുത്. എല്ലാവരും നമ്മ സുഖി എല്ലാ ആൾക്കാരും നല്ല വട്ടം ഞാൻ കടവല്ലേ പ്രാർത്ഥിക്കുന്നു. എവിടെ പോയെങ്കിലും ഞാൻ ഇപ്പോൾ ഒരു കോയിൽ പോയെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ കേൾക്കത്തില്ല, പ്രപഞ്ചത്തിലെ എല്ലാവർക്കും നല്ല പണ്ണെന്ന് കേൾക്കും. എന്ന് എൻ്റെ എൻ്റെ വീട്ടിൽ ഒത്തിരി കഷ്ടമുണ്ട്, ആ കഷ്ടം വേറെ കൊടുക്കരുത്.
ഉം.
അതിനായിട്ട് ഞാൻ ഒരു കോയിൽ പോയെങ്കിൽ എനക്കൊന്നും വേണ്ട, എല്ലാ ആൾക്കാർക്കും നല്ല ആവട്ടമ്മ എന്ന് കൈ കുമ്പിടവിടെ.
ഇത്രയും കാലം ഇതുപോലെ ഫ്രീ ആയിട്ട് ബോഡി എടുത്തു കൊടുത്തിട്ടുണ്ട്. ആ, ഇവിടെ തന്നെ വരുമ്പം തന്നെ ഈശ്വർ മാൽപേ ആരാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഷിരൂർ സംഭവം കൊണ്ട് മാത്രം ആ, കുറെ ആൾക്കാർ തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ടാവില്ലേ?
ഇല്ല, ഞാൻ എല്ലാ സ്ഥലത്തിലും ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെ തിട്ട തിട്ടുണ്ടോ തിട്ട ഇതേ ഫസ്റ്റ് ടൈം.
ആ.
ഞാൻ ഇപ്പോൾ കർണാടക എത്ത ഏത് സ്ഥലത്തിൽ പോയാലും ഒരു എനിക്ക് തിട്ടില്ല.
ഉം.
ഈ ഷിരൂർ ഭാഗം വന്ന് തിട്ടായത് ആ ഒരു നമ്മ ജില്ലാടയിൽ തന്നെ. പിന്നെ നാട്ടുകാർ ആരും തിട്ട് പണില്ല.
ഉം.
ഞാൻ തിട്ടാക്കില്ല, എനിക്ക് എന്തിനു തിട്ടാക്കി? ഞാൻ വെള്ളത്തിൽ പോകും, എൻ്റെ എൻ്റെ ശരീരം അവിടെ പോയിട്ട് നോക്കണുണ്ട്, എൻ്റെ ഒരു പ്രാണ പണം വെച്ചിട്ട് പോകും എന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്നായെങ്കിലും പറവില്ല, എനിക്ക് അവിടെ സിലിട്ടാൻ വേണം, അർജുൻ്റെ ദേഹം വേണം, ലോകേഷിൻ്റെ ദേഹം വേണം, പിന്നെ ലോക ജഗന്നാഥ അതിലെ ഒരു കേന്ദ്ര ബിന്ദായിട്ട് ഞങ്ങൾക്ക് പോകും.
ഉം.
എൻ്റെ പ്രാണക്ക് എനിക്ക് എൻ്റെ പ്രാണം ഇപ്പം പോയെങ്കിലും പറവില്ല, ഞാൻ നല്ല കാര്യത്തിൽ പോകും.
അത് ആദ്യമായിട്ട് ഷിരൂര് വന്നപ്പോഴാണ് ഇങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന ആളുകൾ ഇങ്ങനെ പറയുന്നതൊക്കെ കേൾക്കേണ്ടി വരുന്നത് അല്ലേ? ആ, അതുപോലെ തന്നെ ഈ പോയിന്റ് മാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് ആ, അർജുന്റെ ലോറി അവിടെ ഉണ്ടെന്നുള്ള പോയിന്റ് മാർക്ക് ചെയ്തത് അത് മുന്നേ പോലീസ് മാർക്ക് ചെയ്തതായിരുന്നു, അത് താങ്കളല്ല മാർക്ക് ചെയ്തതല്ല, താങ്കളുടെ പ്രയത്നമല്ല എന്ന രീതിയിലും പറയുന്നുണ്ടല്ലോ.
ഉം. ഉം. അവർ നേരത്തെ നോക്കും, നേരത്തെ ഒന്നാമത്തെ ഘട്ടത്തെ എന്നെ എന്നെ എന്തൊക്കെ പിടി അപ്പ ഈശ്വർ മാൽപേ വേണം, രണ്ടാമത്തെ ഘട്ടം എങ്ങനെ വേണം പോലീസുകാർക്ക് ഈശ്വർ മാൽപേ വേണം, മൂന്നാമത്തെ ഘട്ടം തന്നെ കണ്ണിലെ എല്ലാവർക്കും കാണും, ഒരു സ്വിമ്മിങ് പൂൾ അങ്ങനെ ഉണ്ട്. അപ്പം ഞങ്ങൾ
ചേട്ടൻ തന്നെയായിരുന്നു ആ പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുത്തേ?
ഞാൻ മാർക്കാക്കി പിന്നെ വീട്ടിലെ ലൈവാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ എവിടെ തടി പീസ് എടുത്തിട്ടുണ്ട്, അതിൽ ഇരുപത്തഞ്ച് മീറ്റർ അപ്പുറത്തുണ്ടെന്ന് അവർക്ക് അവിടെ ടയർ കാണും, നിങ്ങൾ എടുത്തുക്കോ എന്ന് ചൊല്ലിട്ടുണ്ട്. പിന്നെ പോയിന്റും ഉണ്ട്, രണ്ടാമത്തെ സി പി ടു അവിടെ തന്നെ ഉണ്ട്. അവർ എന്നെ വേണമെങ്കിൽ ഇപ്പോൾ പറയട്ടെ, എന്ന് പറഞ്ഞാൽ അവർ അവർ ഒരു കോടി കൊടുത്തിട്ട് ട്രച്ചർ കൊണ്ടുവന്ന് ഉണ്ട്. എന്നോട് പറയട്ടെ, അത് മേലെ ഒരു കടുവലുണ്ട് കാണാൻ, എൻ്റെ അവിടെ വേലയാക്കിയത് മേലെ കടുവൽ കാണും, അതേ ഉള്ളൂ. പിന്നെ അവർ എന്നാ പിന്നെ പറഞ്ഞാൽ അവർ വലിയ ആൾക്കാർ എന്ന് പറഞ്ഞെങ്കിലാവും, ഞങ്ങളൊരു സാധാരണ മനുഷ്യൻ എന്താ പറയുന്നത്, നീ അല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ഒന്നും ചെയ്യണോ, മേലെ ആളുണ്ടല്ലേ അതേമാതിരി.
ഉം.
പിന്നെ എത്ര ആൾക്കാർക്ക് എല്ലാം അറിയൂ, കേരളക്കാർ എത്ര ആൾ എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ആൾക്കാർ എല്ലാവർക്കും അറിയൂ. പിന്നെ കർണാടക എട്ട് കോടി ആൾക്കാർക്ക് അറിയൂ ഈശ്വർ മാൽപേ എങ്ങനെ എന്നറിയൂ.
ഉം.
പിന്നെ എന്നാ ചൊല്ലു, ഒന്നും ചൊല്ലത്തില്ല, എനിക്ക് ബേജാറില്ല, വിഷമില്ല, ഒന്നുമില്ല. എല്ലാവർക്കും നമ്പറേ ആവട്ടെ, എല്ലാവർക്കും ഞാൻ കേൾക്കും, അത്രേ ഉള്ളൂ. ആ എസ് പിക്കാർക്കാവട്ടെ, ഡി സിക്കാർക്കാവട്ടെ, ആ എം എൽ എ ആവട്ടെ, പിന്നെ പ്രതി ഒരു ആൾക്കാർക്ക് സಹ ഞാൻ നമ്പറി കൂപ്പിടും. എന്നാ നല്ലതാവട്ടെ, ആൾ എല്ലാ ആൾക്കാർക്കും ഒന്നും ആവരുത്, നല്ല ആവട്ടെ എന്ന് കൈ കുമ്പിടും.
ഉം. മനാഫിനെ ആദ്യമായിട്ട് കാണുന്നത് അവിടെ നിന്നായിരുന്നോ? ഷിരൂരിൽ നിന്നായിരുന്നോ?
കണ്ടിപ്പായി മണാപ്പണം കണ്ടതേ ഞാൻ രണ്ടാമത്തെ ഘട്ട ഫസ്റ്റ് ഘട്ടത്തിലെ വന്നിട്ടുണ്ട്. അപ്പം മനാഫ് ലോറി കണ്ട് പിന്നെ എനിക്ക് അറിയത്തില്ലല്ലേ, അവൻ നല്ല ആൾ എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ട ഒരു സെവൻറ്റി ഡേയ്സ് അവിടെ ഇരുന്നിട്ട് ആൾ നമുക്ക് നല്ല ആൾ. മനാഫ് കട്ടെ ഞാൻ ഒന്നും പേസത്തില്ല, അവൻ നല്ല ആളെന്ന് അറിയൂ, അത്രേ ഉള്ളൂ.
ഉം. ഉം.
ഏ, മനാഫിന്റെ പ്രവർത്തനങ്ങൾ കണ്ടപ്പോ എന്താ തോന്നി? കാരണം അവിടെ ആ, ആദ്യം ഘട്ടങ്ങളിൽ പോലീസിന്റെ അടിയൊക്കെ കിട്ടിയിട്ടാണ് അദ്ദേഹം അവിടെ വന്നിട്ട് ഇങ്ങനെ.
ആ അപ്പം എനിക്ക് ബേജാറ്. ഒരാൾ എതേ മുതലായിട്ട് ഒരു അവിടെ ഡ്രൈവർ ഡ്രൈവറിന് ഒരു അനിയനെ മാതിരി അവിടെ നിന്നിട്ടുണ്ട്. അങ്ങനത്തുള്ള ആൾക്കാർ അടി കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ അവർ പേസാനായിട്ട് വന്ന് അടി കൊടുക്കുക. അത് എനിക്ക് വിഷമായി. എന്തിനാ അടി കൊടുക്കണം? ഒരു എല്ലാവരും ഒരു പ്രതിഭടന വേണം. ആ സമയത്തിൽ അടി കൊടുക്കുക, അവർക്കൊരു മനസാക്ഷി ഉണ്ടല്ലേ എന്ന് പറഞ്ഞാൽ ഒരാൾ വെള്ളത്തിലുണ്ട്, അത് എടുത്തുകൊണ്ട് പോകുന്നു, ആൾ കാണാൻ വയ്യ, വീട്ടിലേക്ക് എന്നെന്ത് ബദൽ പണ്ണു?
ഉം.
അവനിക്കിപ്പോൾ ഒരു ഇൻഷുറൻസ് കിട്ടിയാൽ പോയി. ഏത് ലോറി ലോറി ഡ്രൈവറെങ്കിലും എല്ലാവർക്കും അങ്ങനെ ഒരു ലോറി ഉണ്ടെങ്കിൽ ആ സമയത്തിൽ അവർക്കൊരു ഇൻഷുറൻസ് കിട്ടിയിട്ട് അവർ ഓണർ പോവും, ആ വിട്ടിട്ട് പോകും. അവരങ്ങനെ വിട്ടില്ലല്ലേ. അവർ വെള്ളത്തിൽ അർജുന തിരക്കിൽ അവിടെ സെവൻറ്റി ഡേയ്സ് ഇരുന്ന് അങ്ങനെയുള്ള ആളുകൾ നൂറിലെ ഒരാൾ ലക്ഷത്തിൽ ഞാൻ കാണും, നല്ല ആളവർ ലക്ഷത്തിലെ ഒരാൾ കാണും.
ഉം. അത്രയും ഉം.
പിന്നെ അങ്ങനെയുള്ള ആൾ എവിടെ കിട്ടത്തില്ല. അതിപ്പോൾ ഞാൻ കണ്ട ഒരു മനുഷ്യനായിട്ട് നല്ല മനുഷ്യനാണ്.